സമയങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ തെറ്റിക്കുന്നത് നമുക്കറിയാവുന്ന ക്വസ്റ്റ്യൻസ് തന്നെയായിരിക്കും. എക്സാം ഹാളിൽ ചെല്ലുമ്പോഴത്തേക്ക് മൊത്തത്തിലൊരു കൺഫ്യൂഷൻ, ഇതാണോ അതാണോ ശരി എന്ന്. ആ ചോദ്യം നമുക്കറിയാം, അതിൻ്റെ ഉത്തരവും അറിയാം, പക്ഷേ ഹാളിലെത്തുമ്പോൾ കൺഫ്യൂഷനാണ്. ഇത് നമുക്കറിയാവുന്ന ഏരിയല്ലേ, അപ്പോൾ അധികം ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട. എങ്ങനെയെങ്കിലും നമുക്ക് ആൻസർ വന്ന ഓപ്ഷൻ നോക്കി ഉത്തരവില്ല. എങ്ങനെയൊക്കെ ആയിരിക്കും നമ്മളിത് പഠിക്കുന്ന സമയത്തുള്ള വിചാരം. എക്സാം ഹാളിൽ ചെന്ന് ഈ ചോദ്യം കാണുമ്പോഴോ ടോട്ടലി കൺഫ്യൂഷൻ. അങ്ങനെ എക്സാം ഹാളിൽ എന്നെ കൺഫ്യൂസ് ചെയ്ത് നെഗറ്റീവ് എടുപ്പിച്ച രണ്ട് ക്വസ്റ്റ്യനുകളും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റുമാണ് ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത് നമ്മുടെ ഒന്നാം കേരള മന്ത്രിസഭയും പിന്നെ ലോക്പാൽ എന്ന് ചോദിച്ച ക്വസ്റ്റ്യൻ എളുപ്പമായിരുന്നു, ഉത്തരവ് എളുപ്പമായിരുന്നു, പക്ഷേ എനിക്ക് കൺഫ്യൂഷനായിരുന്നു. അപ്പം നമുക്ക് നോക്കിയാലോ. കേരളത്തിലെ ഒന്നാമത്തെ EMS നമ്പൂതിരിപ്പാടിൻ്റെ കീഴിലുള്ള മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന ഇതായിരുന്നു: ജോസഫ് മുണ്ടശ്ശേരിയായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി. രണ്ടാമത്തെ PK Chathan വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്നു. KR ഗൗരിയമ്മയായിരുന്നു റവന്യൂ വകുപ്പ് മന്ത്രി. KP Gopalan തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നു. ആദ്യത്തെ ഓപ്ഷൻ എന്തായാലും ശരിയായിരുന്നു എന്ന് ഉറപ്പായിരുന്നു, കാരണം ജോസഫ് മുണ്ടശ്ശേരിയാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ആദ്യത്തെ. അപ്പം എന്തായാലും ഓപ്ഷനിൽ ഒന്നുള്ളതായിരിക്കും, അപ്പോൾ ഓപ്ഷൻ ബി അല്ലെന്ന് ഉറപ്പായി. രണ്ടാമത്തെ പ്രസ്താവന PK Chathan വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്നു. ഇങ്ങനെ ഒന്നാം മന്ത്രിസഭയിൽ PK Chathan ഉണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ ഏത് വകുപ്പാണെന്ന് എനിക്ക് കൺഫ്യൂസായി. എന്നാൽ പിന്നെ അടുത്ത പ്രസ്താവന വായിച്ച് നോക്കാം. KR ഗൗരിയമ്മയായിരുന്നു റവന്യൂ വകുപ്പ് മന്ത്രി. അതെനിക്ക് ഉറപ്പുള്ള ക്വസ്റ്റ്യൻ, അത് ശരിയായ പ്രസ്താവനയായിരുന്നു. പിന്നെ നാലാമത്തെ വായിച്ചു നോക്കി, KP Gopalan തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നു. അതും എനിക്ക് സംശയമാണ്. അപ്പം ഞാൻ ഓപ്ഷൻ നോക്കിയപ്പം 1, 3 ശരിയായിട്ടുള്ളതുണ്ട്, പക്ഷെ മറ്റേതെനിക്ക് ഉറപ്പില്ലാത്തതുകൊണ്ട് ഏതെഴുതണമെന്ന് എനിക്കറിയാൻ പറ്റാണ്ടായിപ്പോയി. അന്നേരം എനിക്ക് ഓപ്ഷൻ സി കറുപ്പിക്കാൻ തോന്നിയില്ല. പിന്നെ ഞാൻ ഇങ്ങനെ നോക്കി നോക്കി വന്നപ്പോൾ എൻ്റെ കണ്ണിൽപ്പെട്ടത് ഓപ്ഷൻ ഡി. എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ അത് തന്നെ മാർക്ക് ചെയ്ത്. എക്സാം സെൻറ്ററിൽ നിന്ന് വീട്ടിലോട്ട് വരാൻ നേരം ബസ്സിലിരുന്നപ്പോഴാണ് ഓർമ്മ വരുന്നത്, തദ്ദേശ സ്വയംഭരണ വകുപ്പല്ലേ PK Chathan കൈകാര്യം ചെയ്ത്. അപ്പോഴേ ഉറപ്പിച്ചൊരു നെഗറ്റീവ് കുത്തിയിട്ടുണ്ടെന്ന്.
അപ്പോഴേ ഉറപ്പിച്ച് ഇനി അടുത്ത എക്സാമിന് മുമ്പ് ഒന്നാം കേരള മന്ത്രിസഭ നോക്കാതെ പോകത്തില്ലെന്ന്. അപ്പോൾ നമുക്കിനി ഒന്നാം മന്ത്രിസഭയിൽ മന്ത്രിമാർ ഏതൊക്കെ വകുപ്പാണ് കൈകാര്യം ചെയ്തതെന്ന് നോക്കാം.
ഒന്നാം കേരള മന്ത്രിസഭ നമുക്കറിയാം, നമ്മുടെ കേരളം ഉണ്ടായി എന്ന് 1956 നവംബർ 1-നാണ്. ആദ്യത്തെ മന്ത്രിസഭ നിലവിൽ വരുന്നത് 1957. അന്നത്തെ ഒന്നാം കേരള മന്ത്രിസഭയിലെ മുഖ്യമന്ത്രി എല്ലാവർക്കും അറിയാം, EMS നമ്പൂതിരിപ്പാടാണ്. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നതും സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്തതും ജോസഫ് മുണ്ടശ്ശേരിയായിരുന്നു. റവന്യൂ മന്ത്രിയും എക്സൈസും കൈകാര്യം ചെയ്തത് KR ഗൗരിയമ്മയും. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി PK ചാത്തനായിരുന്നു. വ്യവസായ വകുപ്പ് മന്ത്രി KP Gopalan. ധനകാര്യ വകുപ്പ് മന്ത്രി C അച്യുത മേനോനായിരുന്നു. ആരോഗ്യ വകുപ്പ് മന്ത്രി KR മേനോനായിരുന്നു. നിയമം വൈദ്യുതി VR കൃഷ്ണയ്യറായിരുന്നു. ഗതാഗതം തൊഴിൽ TV തോമസും.
പൊതുമരാമത്ത് TA Majeed. വനം ഭക്ഷ്യവകുപ്പ് മന്ത്രി KC George ആയിരുന്നു. അപ്പോൾ നമുക്കൊന്നുകൂടി നോക്കാം. ഒന്നാം കേരള മന്ത്രിസഭയിലെ മുഖ്യമന്ത്രി ആരായിരുന്നു? EMS Namboodiripad. വിദ്യാഭ്യാസ മന്ത്രിയും സഹകരണ വകുപ്പും കൈകാര്യം ചെയ്തത് ജോസഫ് മുണ്ടശ്ശേരി. ജോസഫ് മുണ്ടശ്ശേരി വിദ്യാഭ്യാസ വകുപ്പ് മാത്രമല്ല സഹകരണ വകുപ്പും കൈകാര്യം ചെയ്തത് ജോസഫ് മുണ്ടശ്ശേരി ആയിരുന്നു. റവന്യൂ മന്ത്രിയും എക്സൈസ് വകുപ്പും കൈകാര്യം ചെയ്തത് KR ഗൗരിയമ്മയായിരുന്നു. റവന്യൂ മന്ത്രിയും എക്സൈസും KR ഗൗരിയമ്മയ്ക്കായിരുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നു PK Chathan. വ്യവസായ വകുപ്പ് മന്ത്രി KP Gopalan. ധനകാര്യ വകുപ്പ് മന്ത്രി C അച്യുതമേനോനായിരുന്നു. ആരോഗ്യ വകുപ്പ് മന്ത്രി KR മേനോനും. നിയമം വൈദ്യുതി VR Krishna Iyer ആയിരുന്നു. ഗതാഗതവും തൊഴിലും TV തോമസും. പൊതുമരാമത്താരായിരുന്നു? TA Majeed. വനം ഭക്ഷ്യവകുപ്പ് മന്ത്രി KC George ആയിരുന്നു. അപ്പോൾ ഇനി അടുത്ത പരീക്ഷയ്ക്ക് തെറ്റിക്കില്ലല്ലോ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു ലോക്പാലിനെ കുറിച്ചുള്ളത്. എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ നമുക്ക് ശരിക്കും വേറൊരു മാനസികാവസ്ഥയല്ലേ. സംഭവം നമുക്കറിയാം, നമ്മൾ വീട്ടിലിരുന്നൊക്കെ പ്രാക്ടീസ് ചെയ്ത് നോക്കുമ്പോൾ അതൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ വേറൊരു മാനസികാവസ്ഥയാണ്. ഉള്ളതും കൊണ്ട് മറന്നു പോവുകയോ എന്തൊക്കെ ബ്ലാങ്ക് ആവുകയോ എന്തോ ഒരു വല്ലാത്ത അവസ്ഥയാണ്. വെളിയിലിറങ്ങി ആ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ച് നോക്കിയാൽ അപ്പം തന്നെ അത് ക്ലിക്കാവും. ആ സമയത്ത് അത് ക്ലിക്കാവത്തില്ല. അതാണ് അങ്ങനെ എന്നെ കൺഫ്യൂസ് ചെയ്തൊരു ക്വസ്റ്റ്യനാണ് ഈ ലോക്പാലിന്റെ ഈ ക്വസ്റ്റ്യൻ. അത് എന്നാൽ സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യനുമായിരുന്നു. ലോക്പാലിന്റെ ആദ്യ അധ്യക്ഷൻ ആരാണ്? അയ്യോ, എനിക്കിത് ഓപ്ഷൻസ് വായിച്ചപ്പോഴത്തേക്ക് കിട്ടുന്നില്ല. ആദ്യത്തെ ഓപ്ഷൻ എ കണ്ടപ്പം AM Kalelkar ഇപ്പോഴത്തെ ആയതുകൊണ്ട് അതല്ലാന്ന് ഉറപ്പായിരുന്നു. പിന്നെ ജസ്റ്റിസ് പിനാക്കി ചന്ദ്രഘോഷും ജസ്റ്റിസ് സിറിയക് ജോസഫും. സിറിയക് ജോസഫ് ഇപ്പോൾ വായിക്കുമ്പോൾ കിട്ടുന്നുണ്ട്, കാരണം നമ്മുടെ ലോകായുക്തയുടെ, കേരളത്തിലെ ലോകായുക്തയായിരുന്ന ആളാണ്. പിന്നെ എനിക്കെന്തോ ഒരു സംശയം കൊണ്ട് ഞാൻ ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തില്ല, പിന്നെ ചെയ്യാമെന്നും പറഞ്ഞ് മാറ്റി വെച്ച്. അപ്പോൾ ഇതിന്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ് വരുന്നത്, ജസ്റ്റിസ് പിനാക്കി ചന്ദ്രഘോഷ്. അപ്പോൾ നമുക്കിനി കുറേ നാളുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ ഇങ്ങനെ PSC എക്സാമിന് അധികം ചോദിക്കാത്തതുകൊണ്ട് ഈ ഏരിയ ഞാൻ നോക്കാതെ പോയത്. പക്ഷേ അതുകൊണ്ട് തന്നെ അത് പണിയും കിട്ടി. സിലബസ് കവർ ചെയ്തിട്ട് തന്നെ എക്സാമിന് പോകണം. അപ്പോൾ നമുക്ക് ലോക്പാലിനെ കുറിച്ചൊന്ന് നോക്കിയാലോ? ലോക്പാലും കൂടെ അതിന്റെ കൂടെ ലോകായുക്തയും അതുമായിട്ട് റിലേറ്റ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ നോക്കാം.
ലോക്പാൽ ദേശീയതലത്തിൽ അഴിമതി തടയുന്നതിനായി രൂപീകൃതമായ സ്ഥാപനമാണ് ലോക്പാൽ. ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി കൂടിയാണ്. ഇതിന്റെ ആസ്ഥാനം എവിടെ? ന്യൂഡൽഹിയിലാണ്. ലോക്പാലിന്റെ ആദ്യ അധ്യക്ഷൻ ജസ്റ്റിസ് പിനാക്കി ചന്ദ്രഘോഷായിരുന്നു. 2019 മാർച്ച് 19-നാണ് പിനാക്കി ചന്ദ്രഘോഷ് ലോക്പാൽ അധ്യക്ഷനാകുന്നത്.
അപ്പോൾ ഈ കഴിഞ്ഞ കണ്ട ചോദ്യത്തിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത്. ലോക്പാലിൻ്റെ ആദ്യ അധ്യക്ഷൻ ആരായിരുന്നു? ജസ്റ്റിസ് പിനാക്കി ചന്ദ്രഘോഷ്. ഇനി ലോക്പാൽ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? ജനസംരക്ഷകൻ. ലോക്പാൽ എന്ന വാക്കിൻ്റെ അർത്ഥം ജനസംരക്ഷകൻ എന്നാണ്. ഈ വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചത് LM Singhvi ആയിരുന്നു. 1963-ലായിരുന്നു. 1963-ൽ ആരായിരുന്നു ഈ പദം ആദ്യമായി ഉപയോഗിച്ചത്? LM Singhvi. Lokpal എന്ന വാക്കിൻ്റെ അർത്ഥം ജനസംരക്ഷകൻ. 1968-ൽ ലോക്പാൽ ബില്ല് 1968-ൽ ലോക്പാൽ ബില്ല് പാർലമെൻറ്റിൽ ആദ്യമായി അവതരിപ്പിച്ചത് ശാന്തിഭൂഷണായിരുന്നു. 1968-ൽ ലോക്പാൽ ബില്ല് പാർലമെൻറ്റിൽ ആദ്യമായി അവതരിപ്പിച്ചത് ശാന്തിഭൂഷണായിരുന്നു. ലോക്പാൽ അംഗങ്ങളെ നിയമിക്കുന്നത് ഒരു സെലക്ഷൻ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം പ്രസിഡന്റാണ്. അപ്പോൾ ലോക്പാൽ അംഗങ്ങളെ നിയമിക്കുന്നത് ആരാണ്? പ്രസിഡന്റാണ്, സെലക്ഷൻ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം. ലോക്പാൽ ആക്ട് ഒപ്പുവെച്ചത് പ്രണബ് മുഖർജിയായിരുന്നു. 2014 ജനുവരി 1-നായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു ആക്ട് മുഖേനയല്ലേ വന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി കൂടിയാണ്. 2014 ജനുവരി 16-ന് ആക്ട് നിലവിൽ വന്നു. ആക്ട് നിലവിൽ വന്നതാണ് 2014 ജനുവരി 16-ന്. ഇനി ലോക്പാൽ വന്നതെന്നാന്ന് വെച്ചാൽ 2019 മാർച്ച് 19-നാണ് ലോക്പാൽ നിലവിൽ വരുന്നത്. അപ്പോൾ ലോക്പാൽ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ജനസംരക്ഷകൻ. ആ പദം ആദ്യമായിട്ട് ഉപയോഗിച്ചതാരാണ്? LM Singhvi. ആദ്യത്തെ ലോക്പാൽ അധ്യക്ഷനാണ് പിനാക്കി ചന്ദ്രഘോഷ്. ലോക്പാലിന് വേണ്ടി നിരാഹാര സമരം നടത്തിയ ഒരാളുണ്ടായിരുന്നു. അതാരായിരുന്നു? അണ്ണ ഹസാരെ ആയിരുന്നു. അപ്പോൾ ലോക്പാൽ ബില്ല് എന്നാ വന്നത്? 2014 ജനുവരി 16-ന്. ലോക്പാൽ എന്നാ വന്നതെന്ന് ചോദിച്ചാൽ 2019 മാർച്ച് 19-നാണ്. 1968 ലോക്പാൽ ബില്ല് പാർലമെൻറ്റിൽ ആദ്യമായി അവതരിപ്പിച്ചത് ശാന്തിഭൂഷണായിരുന്നു. ലോക്പാലിൽ എത്ര അംഗങ്ങളുണ്ട്? 9 അംഗങ്ങളാണുള്ളത്. ഇതിൽ ഒരു ചെയർമാനും 8 മെമ്പേഴ്സുമാണുള്ളത്. ലോക്പാലിൻ്റെ കാലാവധി 5 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ്. ഇപ്പോഴത്തെ ലോക്പാൽ അധ്യക്ഷൻ ആരാണ്? AM Kalelkar. ലോക്പാലിൻ്റെ ആപ്തവാക്യം എന്തെന്ന് വെച്ചാൽ മാകൃത കസ്യ സിതനം, മറ്റൊരാളുടെ സ്വത്തിനെ ആഗ്രഹിക്കരുത് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ നമുക്ക് ഒന്നുകൂടി നോക്കാം. ലോക്പാലിൽ എത്ര അംഗങ്ങളുണ്ട്? 9 അംഗങ്ങൾ, ഒരു ചെയർമാനും 8 അംഗങ്ങളും. ഇതിൻ്റെ കാലാവധി 5 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. ഇപ്പോഴത്തെ ലോക്പാൽ അധ്യക്ഷനാരാണ്? AM Kalelkar. അപ്പോൾ ആദ്യത്തെ ലോക്പാൽ അധ്യക്ഷനാരായിരുന്നു? പിനാക്കി ചന്ദ്രഘോഷ്. ഇതിൻ്റെ ആപ്തവാക്യം എന്താ? മാകൃത കസ്യസിതനം. ഇതിൻ്റെ അർത്ഥം എന്താ? മറ്റൊരാളുടെ സ്വത്തിനെ ആഗ്രഹിക്കരുത്. അപ്പോൾ ലോക്പാൽ എന്ന വാക്കിൻ്റെ അർത്ഥം എന്തായിരുന്നു? ജനസംരക്ഷകൻ. ആ വാക്യം ആദ്യമായിട്ട് ഉപയോഗിച്ചതാരാണ്? LM Singhvi ആയിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് കേരള മന്ത്രിസഭ മറന്നു പോകല്ലേ.
ഒന്നാം കേരള മന്ത്രിസഭയിലെ ധനകാര്യമന്ത്രി ആരായിരുന്നു? അച്യുതമേനോനായിരുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത ലോകായുക്തയുടെ അടുത്ത ഇത് നോക്കാം. നമ്മൾ പറഞ്ഞായിരുന്നു ലോകായുക്തയിലെ അംഗങ്ങളെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് പ്രസിഡൻ്റാണ്. അത് എങ്ങനെയാണ്? ഒരു സെലക്ഷൻ കമ്മിറ്റിയുടെ ഉപദേശപ്രകാരം. അപ്പോൾ ഈ സെലക്ഷൻ കമ്മിറ്റിയിൽ ആരൊക്കെ വരുമെന്ന് നോക്കാം. ഇതിൻ്റെ ചെയർമാൻ എപ്പോഴും പ്രധാനമന്ത്രിയായിരിക്കും. പിന്നെ വരുന്ന ആരൊക്കെയാണ്? ലോക്സഭാ സ്പീക്കർ വരും, ലോക്സഭ പ്രതിപക്ഷ നേതാവ് വരും, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജ്. അപ്പോൾ അത് എങ്ങനെയുള്ളൊരു ജഡ്ജായിരിക്കും? ചീഫ് ജസ്റ്റിസ് നോമിനേറ്റ് ചെയ്യുന്ന ജഡ്ജായിരിക്കും. രാഷ്ട്രപതി പിന്നെ കാണുന്നത് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ലീഗൽ എക്സ്പെർട്ടും കാണും. അപ്പോൾ സെലക്ഷൻ കമ്മിറ്റിയിൽ ആരൊക്കെ വരും? പ്രധാനമന്ത്രി, ലോക്സഭാ സ്പീക്കർ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ചീഫ് ജസ്റ്റിസ് ഇല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജി ആയിരിക്കും. പക്ഷേ അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്യുന്നത് ചീഫ് ജസ്റ്റിസ് ആയിരിക്കും. പിന്നെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ലീഗൽ എക്സ്പേർട്ടും കാണും. ഈ 5 പേരാണ് സെലക്ഷൻ കമ്മിറ്റിയിലുള്ളത്. ലോക്പാൽ അംഗങ്ങളെ തിരഞ്ഞെടുക്കാനുള്ള സെലക്ഷൻ കമ്മിറ്റിയിൽ എത്ര പേരുണ്ട്? 5 പേര്. ലോക്പാൽ അംഗങ്ങളെ പുറത്താക്കുന്നത് പ്രസിഡന്റ് തന്നെയാണ്. ലോക്പാൽ അംഗം ആകാൻ വേണ്ട മിനിമം പ്രായം 45 വയസ്സാണ്. ഇവരുടെ കാലാവധി എത്രയാണ്? 5 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ്. ഇനി ലോക്പാൽ ആവാൻ വേണ്ട പ്രായം എത്രയാണ്? 45 വയസ്സ്. ഇവർ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് രാഷ്ട്രപതിക്ക് മുന്നിലാണ്. ലോക്പാലിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യനുകൾ തിരിച്ചു കൊണ്ടുവന്ന സ്ഥിതിക്ക് എന്തായാലും ലോകായുക്തയെ അടുത്ത പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാം. അപ്പം നമുക്ക് ലോകായുക്തയും കൂടി കുറച്ച് നോക്കിയാലോ. ലോകായുക്ത സംസ്ഥാന തലത്തിൽ ഭരണ ഉദ്യോഗസ്ഥ തലത്തിൽ അഴിമതി അന്വേഷിക്കുന്ന സ്ഥാപനമാണ് ലോകായുക്ത. ലോക്പാലാണെങ്കിലോ ദേശീയ തലത്തിൽ. ആദ്യത്തെ ലോകായുക്ത നിലവിൽ വന്നത് എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. ആദ്യത്തെ ലോകായുക്ത നിലവിൽ വന്നത് എവിടെയാണ്? മഹാരാഷ്ട്രയിൽ. ലോകായുക്ത ആക്ട് നിലവിൽ വന്നത് ഒഡീഷയിലും. ലോകായുക്ത നിലവിൽ വന്നത് മഹാരാഷ്ട്രയിലും ലോകായുക്ത ആക്ട് നിലവിൽ വന്നത് ഒഡീഷയിലുമാണ്. കേരള ലോകായുക്ത എന്ന നിലവിൽ വന്നത് 1998 നവംബർ 15-നാണ്. ലോകായുക്ത ചെയർമാനെ നിയമിക്കുന്നത് ആരാണ്? ഗവർണറാണ്. ഇവരുടെ കാലാവധി 5 വർഷമാണ്. കേരളത്തിലെ ആദ്യത്തെ ലോകായുക്ത ചെയർമാൻ ആരാണ്? PC Balakrishna മേനോനാണ്. ഇപ്പോഴത്തെ കേരള ലോകായുക്ത N അനിൽകുമാറാണ്. അപ്പോൾ ഇപ്പോഴത്തെ ലോക്പാൽ ആരാണ്? AM Khadvilkar. ഒരു ലോകായുക്തയും 2 ഉപലോകായുക്തയുമാണ് ഇതിനകത്ത് അംഗങ്ങളായി വരുന്നത്. അതായത് ഒരു ചെയർമാനും 2 മെമ്പേഴ്സും സംസ്ഥാന ലോകായുക്തയിലുള്ളത്. ഇതിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്, വികാസ് ഭവൻ. അപ്പോൾ ലോക്പാലിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ലോകായുക്ത വാർഷിക റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നത് ഗവർണർക്കും ലോക്പാൽ ആണെങ്കിൽ അത് പ്രസിഡൻറ്റിനുമാണ്.
അപ്പോൾ ലോക്പാലിൽ എത്ര അംഗങ്ങളുണ്ട്? 9 അംഗങ്ങളാണെങ്കിൽ ലോകായുക്തയിൽ 3 അംഗങ്ങളാണ് ഉള്ളത്. അപ്പോൾ കേരള ലോകായുക്ത എന്നാണ് നിലവിൽ വന്നത്? 1998 നവംബർ 15-നാണ്. ഇവരെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് ആരാണ്? ഗവർണറായിരിക്കും. ഇവർ വാർഷിക റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നത് ഗവർണർക്ക് തന്നെയായിരിക്കും. അപ്പോൾ ആദ്യത്തെ ലോകായുക്ത നിലവിൽ വന്നത് മഹാരാഷ്ട്രയിലാണ്. ലോകായുക്ത ആക്ട് നിലവിൽ വന്നത് ഒഡീഷയിലുമാണ്. അപ്പോൾ നമുക്ക് ഇതുവരെ പറഞ്ഞത് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മുടെ ഒന്നാം കേരള മന്ത്രിസഭയെക്കുറിച്ചാണ് പറഞ്ഞത്. അതിൽ ധനകാര്യം കൈകാര്യം ചെയ്യുന്നത് സി അച്യുത മേനോനായിരുന്നു. ആരോഗ്യമായിരുന്നെങ്കിൽ AR മേനോനായിരുന്നു. ജോസഫ് മുണ്ടശ്ശേരി വിദ്യാഭ്യാസത്തോടൊപ്പം കൈകാര്യം ചെയ്തിരുന്ന വകുപ്പായിരുന്നു സഹകരണം. പിന്നെ നമ്മുടെ ലോക്പാലിനെ കുറിച്ച്, ലോക്പാലിന് വേണ്ടി നിരാഹാര സമരമെടുത്ത വ്യക്തിയായിരുന്നു അന്നാ ഹസാരെ. ലോക്പാലിൽ എത്ര അംഗങ്ങളുണ്ട്? 9 അംഗങ്ങളുണ്ട്. ലോക്പാലിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് ആരാണ്? പ്രസിഡൻ്റാണ്. അതും സെലക്ഷൻ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം. സെലക്ഷൻ കമ്മിറ്റിയിൽ ആരൊക്കെ വരും? പ്രധാനമന്ത്രിയായിരിക്കും അതിൻ്റെ ചെയർമാൻ, ലോക്സഭാ സ്പീക്കർ വരും, പ്രതിപക്ഷ നേതാവ് വരും, പിന്നെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വരും. ചീഫ് ജസ്റ്റിസ് ഇല്ലെങ്കിൽ അദ്ദേഹം നോമിനേറ്റ് ചെയ്യുന്ന ഒരു ജഡ്ജ് വരും. പിന്നെ പ്രസിഡൻറ്റ് നോമിനേറ്റ് ചെയ്യുന്ന ഒരു ലീഗൽ എക്സ്പേർട്ടും അതിലുണ്ടായിരിക്കും. പിന്നെ നമ്മൾ നോക്കിയത് ലോകായുക്തയെക്കുറിച്ചാണ്. അത് സംസ്ഥാന തലത്തിലാണ് ലോകായുക്ത വരുന്നത്. ആദ്യത്തെ ലോകായുക്ത നിലവിൽ വന്നത് മഹാരാഷ്ട്രയിലും ലോകായുക്ത ആക്ട് നിലവിൽ വന്നത് ഒഡീഷയിലാണ്. കേരള ലോകായുക്ത നിലവിൽ വന്നത് 1998 നവംബർ 15-നാണ്. ഇപ്പോഴത്തെ കേരള ലോകായുക്ത N അനിൽകുമാറാണ്. ലോക്പാലിൻ്റേതാണെങ്കിൽ AM കൽവീക്കറാണ്. Thank you all. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് നോട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇതിൻ്റെ നോട്ട് ആവശ്യമാണെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ മതി. അപ്പോൾ ചാനൽ സപ്പോർട്ട് ചെയ്യണേ.